എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഗോവിന്ദചാമിയെ കുറിച്ചാണ്. മലയാളികൾ ആരും തന്നെ മറക്കാത്ത ഒരു പേരാണ് ഈ ഒരു വ്യക്തിയുടേത്. മലയാളികൾ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്ത ഒരു പേരായിരുന്നു ഈ വ്യക്തിയുടേത്. കാരണം എന്ന് പറയുന്നത്, സൗമ്യ എന്ന് പറയുന്ന 23 വയസ്സുള്ള ഒരു കുട്ടിയെ ട്രെയിനിൽ വെച്ച് അതിക്രൂരമായി ആക്രമിക്കുകയും അതേപോലെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഗോവിന്ദചാമി. അതുകൊണ്ട് തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു ഗോവിന്ദചാമി. പിന്നീട് ഈ ഒരു കേസിൽ ഈ ഒരു വ്യക്തിക്ക് വധശിക്ഷ വിധിക്കുകയുണ്ടായി. പക്ഷേ സുപ്രീം കോടതി ആ ഒരു വ്യക്തിയുടെ വധശിക്ഷ സ്റ്റേ ചെയ്ത് ജീവപര്യന്തമാക്കി വെട്ടിക്കുറച്ചു. പിന്നീട് ഗോവിന്ദചാമിയുടെ ജീവിതം കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു. പക്ഷേ 2025 ജൂലൈ മാസം പുലർച്ചെ 1:15 ഗോവിന്ദചാമി ജയിൽ ചാടി. ആ ഒരു വാർത്ത എല്ലാവരും ഞെട്ടലോടെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടുകയായിരുന്നു. എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്? ആരാണ് ഗോവിന്ദചാമി? എന്താണ് ഈ സൗമ്യ വധക്കേസിൽ സംഭവിച്ചത്? എല്ലാം വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഇതേപോലുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആരും തന്നെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു പേരാണ് സൗമ്യ ആ കുട്ടിക്ക് സംഭവിച്ചത്. എന്തായാലും വിശദമായിട്ട് പരിശോധിക്കാം എന്താണ് സംഭവിച്ചതെന്ന്. അതിനു മുമ്പ് ആരാണ് ഗോവിന്ദചാമി? ഗോവിന്ദചാമി പാലക്കാട് തമിഴ്നാട് ബോർഡറിൽ ചെറിയൊരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ അച്ഛൻ മരിച്ചു, അതേപോലെ തന്നെ അമ്മ ഉപേക്ഷിച്ചു പോയി. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ ഒറ്റപ്പെട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. ആ ഒരു സമയത്ത് ഒരുപാട് കുറ്റകൃത്യങ്ങളിലൊക്കെ ഈ ഒരു വ്യക്തി ഏർപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും മോഷണം, പിടിച്ചുപറി, തട്ടിപ്പ്, ഇങ്ങനെയുള്ള പല കേസുകളിലും ഗോവിന്ദചാമി ചെറുപ്പം മുതലേ പിടിക്കപ്പെട്ടിട്ടുണ്ട്. പോലീസ് പലതവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് വിടുകയാണ് ഉണ്ടായത്. കാരണം ആ ഒരു ശിക്ഷയുടെ കാഠിന്യം അത്ര വലുതായിരുന്നില്ല. ഈ ഒരു വ്യക്തി ഒരു ഒറ്റക്കൈയിലാണ്. ചെറുപ്പത്തിലെ കയ്യിൽ വന്ന വാദം കാരണം ഒരു കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ താനൊരു വികലാംഗനാണെന്നോ അതേപോലെ തന്നെ എനിക്ക് ഒരു കൈ ഇല്ല എന്നുള്ള ഒരു സങ്കടമൊന്നും ഗോവിന്ദസ്വാമിക്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് കൈയും ഉള്ള ഒരു വ്യക്തി ചെയ്യുന്നതിനേക്കാൾ വലിയ ക്രൂരകൃത്യങ്ങളാണ് ഈ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സൗമ്യ വധക്കേസിൽ എങ്ങനെയാണ് ഈ ഗോവിന്ദചാമി പ്രതിയായത് എന്ന് വിശദമായിട്ട് നോക്കാം. അതായത് സൗമ്യ എന്ന് പറയുന്നത് പാലക്കാട് ഷൊർണൂരിൽ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു. 23 വയസ്സായിരുന്നു സൗമ്യക്കുണ്ടായിരുന്നത്. സൗമ്യ എറണാകുളത്ത് ഒരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ലീവ് കിട്ടുമ്പോഴും വീക്കെൻഡിലൊക്കെ എപ്പോഴും സൗമ്യ എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് ട്രെയിൻ വഴി യാത്ര ചെയ്യാറുണ്ടായിരുന്നു. 2011 ഫെബ്രുവരി 1-ാം തീയതി എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ സൗമ്യ യാത്ര ചെയ്യായിരുന്നു. എറണാകുളത്ത് നിന്ന് സ്വന്തം വീട്ടിലേക്ക് വരാൻ വേണ്ടിയായിരുന്നു ഈ ഒരു ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ലേഡീസ് കമ്പാർട്ട്മെന്റിലായിരുന്നു സൗമ്യയുടെ യാത്ര. സൗമ്യ ട്രെയിനിൽ കയറിയപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ആ ഒരു ട്രെയിനിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഷൊർണൂർ എത്തുന്നതിന് മുമ്പുള്ള സ്റ്റേഷനിൽ എല്ലാവരും തന്നെ ഇറങ്ങിപ്പോയി. പിന്നീട് ആ ഒരു കമ്പാർട്ട്മെന്റിൽ സൗമ്യ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്തായിരുന്നു ഗോവിന്ദചാമി ഈ ഒരു ട്രെയിനിലേക്ക് കയറിയത്. ഗോവിന്ദചാമി ഒരു യാത്രികനായിട്ടാണ് ട്രെയിനിൽ കയറിയതെങ്കിലും ഇയാളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ആ ഒരു കമ്പാർട്ട്മെന്റിൽ സൗമ്യ ഒറ്റക്കാണെന്ന് മനസ്സിലാക്കിയ ഈ ഒരു വ്യക്തി സൗമ്യയെ കയറി പിടിച്ചു, അതിക്രൂരമായി മർദ്ദിച്ചു. അതേപോലെ തന്നെ സൗമ്യയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അതിക്രൂരമായിട്ട് ട്രെയിനിലെ ബോഡിയുമായിട്ട് ഇടിച്ചു. അങ്ങനെ അതിക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് സൗമ്യ ആ ഒരു ട്രെയിനിൽ നിന്നും തെറിച്ച് താഴേക്ക് വീഴുകയാണ്. പിന്നീട് ഗോവിന്ദസ്വാമിയും ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഷൊർണൂർ എത്തുന്നതിന് മുമ്പ് വളരെ പതുക്കെയായിരുന്നു ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഗോവിന്ദചാമിക്ക് ആ ഒരു ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും സാധിച്ചു. പക്ഷേ ആ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന രണ്ടുപേർ ഒരു സ്ത്രീയുടെ നിലവിളി ശബ്ദം കേട്ടു എന്നും അതേപോലെ തന്നെ ഒരു സ്ത്രീ ട്രെയിനിൽ നിന്ന് തെറിച്ചു വീഴുന്നത് കണ്ടു എന്നും തൊട്ടടുത്തുള്ള സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെയുള്ള സ്റ്റേഷൻ മാസ്റ്ററെ അറിയിച്ചു. ഈ ഒരു കാര്യം അറിഞ്ഞ സ്റ്റേഷൻ മാസ്റ്റർ പോലീസിൽ വിവരം അറിയിക്കുകയും ആ ഒരു പെൺകുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ നടത്തുകയും ചെയ്തു. പിന്നീട് ഈ ഒരു തെരച്ചിലിനൊടുവിൽ സൗമ്യ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ട്രാക്കിൽ നിന്ന് കുറച്ചു മാറി ഒരു കാട് പിടിച്ച സ്ഥലത്തായിരുന്നു സൗമ്യയെ കണ്ടുകിട്ടിയിട്ടുണ്ടായിരുന്നത്. പോലീസ് അവിടെ എത്തുമ്പോൾ സൗമ്യ അർദ്ധനഗ്നയായിട്ട് കിടക്കുകയായിരുന്നു. കാരണം ഗോവിന്ദചാമി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി സൗമ്യ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയെ ട്രാക്കിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയി തൊട്ടടുത്തുള്ള ഒരു കാട് പിടിച്ച സ്ഥലത്ത് നിന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയും വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സൗമ്യ അടുത്ത 5 ദിവസം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കഴിയായിരുന്നു. സൗമ്യയെ കണ്ടെത്തുമ്പോൾ തന്നെ സൗമ്യക്ക് സംസാരിക്കാനോ പ്രതികരിക്കാനോ കഴിയുന്നുണ്ടായിരുന്നില്ല. ആന്തരിക അവയവങ്ങളൊക്കെ തകർന്ന നിലയിലായിരുന്നു സൗമ്യയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫെബ്രുവരി 6 വൈകുന്നേരം 3 മണിക്ക് സൗമ്യ മരണപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സൗമ്യക്ക് തലയിൽ ശക്തമായിട്ടുള്ള അടിയേറ്റിട്ടുണ്ടായിരുന്നു. ഒരേ സ്ഥലത്ത് തന്നെ 3-4 തവണ അടിച്ചതായിട്ടുള്ള പാടുകളുണ്ട്. അതേപോലെ തന്നെ സൗമ്യയുടെ ലെൻസിലേക്ക് ബ്ലഡ് ഇറങ്ങിയത് കൊണ്ട് സൗമ്യക്ക് ശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെയായിരുന്നു മരണകാരണം എന്നായിരുന്നു ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയ്ക്കും ക്രൂരമായിട്ടുള്ള ഒരു പീഡനമായിരുന്നു ഈ ഗോവിന്ദചാമി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം ട്രെയിനിൽ നിന്ന് തെറിച്ചു വീണപ്പോഴേ സൗമ്യ ചൊറയിൽ കുളിച്ച് പ്രതികരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഈ ഗോവിന്ദചാമി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇത്രയും ക്രൂരമായിട്ട് സൗമ്യയോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ഒരു കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഗോവിന്ദചാമിയിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. പോലീസ് ഗോവിന്ദചാമിയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഇയാൾ ഈ ഒരു ആക്രമണത്തിന് ശേഷം സൗമ്യയുടെ സാധനങ്ങളും അതേപോലെ തന്നെ ഫോണുകളും എടുത്തു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഫോണ് മറ്റൊരാൾക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ ആ ഫോൺ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിലാണ് ഗോവിന്ദചാമിയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് കേസ് കോടതിയിലെത്തിയപ്പോൾ ഇയാളെ വെറുതെ വിടണമെന്നും ഇയാൾ ഒരു ഹാൻഡിക്യാപ്ഡായ വ്യക്തിയാണെന്നും ഇയാൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നും എന്നൊക്കെ ആ സമയത്ത് ഇയാൾക്ക് വേണ്ടി ഹാജരായിട്ടുണ്ടായിരുന്ന വക്കീൽ കോടതിയിൽ വാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തെളിവുകളെല്ലാം ഗോവിന്ദചാമിക്ക് എതിരായിരുന്നു. ഒന്നാമത്തെ തെളിവ് എന്ന് പറയുന്നത് ഇയാളാണ് സൗമ്യയുടെ മൊബൈൽ ഫോൺ വിറ്റത് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് എന്ന് പറയുന്നത് സൗമ്യയുടെ ബോഡിയിൽ നിന്നും ഇയാളുടെ ബീജം കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തത് എന്ന് പറയുന്നത് ട്രെയിനിലുണ്ടായിരുന്ന ആ ഒരു ആക്രമണത്തിൽ സൗമ്യയുടെ പൊട്ടിയ ഒരു ഹെയർ ക്ലിപ്പ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഗോവിന്ദസ്വാമിയുടെ ഷർട്ടിലുണ്ടായിരുന്ന ബട്ടൺസും ട്രെയിനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഗോവിന്ദചാമി തന്നെയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് എന്ന് തെളിയിക്കാനുള്ള ഒരു തെളിവുകൾ തന്നെയായിരുന്നു. പിന്നീട് 2012 ഗോവിന്ദചാമിയെ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. 2013 ഈ ഒരു വിധിക്കെതിരെ ഗോവിന്ദചാമിയുടെ വക്കീൽ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതിയും ഈ ഒരു വ്യക്തിയെ മരണം വരെ തൂക്കിലേറ്റുക എന്ന് പറയുന്ന ആ ഒരു ശിക്ഷയെ ശരിവെക്കുകയായിരുന്നു. പിന്നീട് 2016 ഈ ഒരു വ്യക്തിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദ് ചെയ്ത് ആ ഒരു ശിക്ഷ ജീവപര്യന്തമായി വെട്ടിക്കുറച്ചു. ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് അന്ന് സൗമ്യ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ആക്രമണത്തിന് ശേഷം 5 ദിവസത്തിന് ശേഷമാണ് സൗമ്യ മരണപ്പെടുകയുണ്ടായിരുന്നത്.
പിന്നെ ഇയാളുടെ ഉദ്ദേശം സൗമ്യയെ കൊലപ്പെടുത്തുക എന്നത് സൗമ്യയ്ക്ക് വേണ്ടി ഹാജരാക്കിയ വക്കീലിന് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കോടതി കണ്ടെത്തിയ കാര്യം ഇയാളുടെ ലക്ഷ്യം മോഷണവും അതേപോലെ തന്നെ ബലാത്സംഗം ചെയ്യുക എന്ന് മാത്രമായിരുന്നു. ഇയാളാണ് സൗമ്യയെ ട്രെയിനിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടതിന് ഒരു തെളിവുണ്ടായിരുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ട്രെയിനിൽ നിന്ന് ഈ ഒരു പെൺകുട്ടിയുടെ നിലവിളി കേട്ട് രണ്ടുപേർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊഴി പ്രകാരം പെൺകുട്ടി ട്രെയിനിൽ നിന്ന് ചാടുന്നത് കണ്ടു എന്നായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ നിന്ന് ഇയാളാണ് തള്ളിയിട്ടത് എന്നുള്ള വാദം അവിടെ നിലനിന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു 2016 ഗോവിന്ദചാമിയുടെ വധശിക്ഷ റദ്ദ് ചെയ്ത് ജീവപര്യന്തമാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. സൗമ്യയുടെ അമ്മ, കുടുംബം, അതേപോലെ തന്നെ കേരളത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകർ, സാധാരണക്കാരായ ജനങ്ങൾ, ഇവരൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഈ ഒരു വിധിക്കെതിരെ എല്ലാവരും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 10-14 കൊല്ലം ജീവപര്യന്തം ശിക്ഷയും അനുഭവിച്ച് ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2025 ജൂലൈ 25-ന് പുലർച്ചെ 1:30 ഗോവിന്ദചാമി ജയിലിൽ ചാടുന്നത്. അതും മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങോട് കൂടിയായിരുന്നു ഈ ഒരു ജയിലിൽ ചാട്ടം. ജയിലിലെ കമ്പികൾ ടൂൾ ഉപയോഗിച്ച് മുറിച്ചു. അതുമാത്രമല്ല ശരീരഭാരം നന്നായിട്ട് കുറച്ചു. കാരണം ജയിലിലെ കമ്പികളുടെ ഇടയിലൂടെ പുറത്തേക്ക് കടക്കാൻ വേണ്ടി. പിന്നീട് വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി ജയിലിലെ ഏകദേശം 8 മീറ്ററോളം വരുന്ന ജയിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസുകാരുടെ ആദ്യത്തെ റിപ്പോർട്ട്. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന് നമുക്ക് ഇപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒറ്റക്കയ്യനായ ഒരു വ്യക്തി മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിൽ, അതായത് അതീവ സുരക്ഷയുള്ള ഒരു ജയിലിന്റെ കമ്പികൾ മുറിച്ചതിന് ശേഷം രക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ര വിശ്വസനീയമല്ല. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത് എന്ന് പോലീസ് മേധാവി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുതരമായ വീഴ്ചയ്ക്ക് സാഹചര്യമുണ്ടാക്കിയ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് ജയിലിൽ നിന്ന് പുറത്തു ചാടിയ ഈ ഒരു വ്യക്തിക്കായിട്ടുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി. പുലർച്ചയോടുകൂടിയായിരുന്നു ഈ ഒരു വ്യക്തി ജയിലിൽ ചാടിയ വിവരം ജയിൽ അധികൃതർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതോടെ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ന്യൂസ് ചാനലുകളിലും ഗോവിന്ദചാമിയുടെ ഫോട്ടോ നിറഞ്ഞ് ഒരു വാർത്തയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാരെ പോലെ തന്നെ കേരളത്തിലെ ഓരോ ജനങ്ങളും ഈ ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും പിടികൂടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാവിലെ ജോലിക്ക് പോകായിരുന്ന ഒരു വ്യക്തി കണ്ണൂർ തലാപ്പിൽ വെച്ച് ഈ ഒരു വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്തത്. കാരണം രാവിലെ പോലീസ് പുറത്തുവിട്ട ഇയാളുടെ ലേറ്റസ്റ്റ് ഫോട്ടോയും ഈ ഒരു വ്യക്തി ജയിൽ ചാടിയ വിവരവും ഈ ഒരു ജോലിക്ക് പോകുന്ന ആൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൈയില്ലാത്ത ഇയാളെ കണ്ടപ്പോൾ ഈ ഒരു വ്യക്തിക്ക് സംശയം തോന്നി. പുറകെ പോയി ഗോവിന്ദചാമി എന്ന് പേര് വിളിക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ തന്നെ ഗോവിന്ദചാമി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു തൊട്ടടുത്തുള്ള കാട്ടിലൂടെ കയറി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അവിടെ മിനിറ്റുകൾക്കകം പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. ആ കെട്ടിടത്തിന്റെ മുക്കും മൂലയും പോലീസ് പരിശോധിച്ചു. പക്ഷേ എവിടെയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മനസ്സിലായി ആ വീട്ടിലെ കിണറ്റിൽ ഗോവിന്ദചാമി ഒളിച്ചിരിപ്പുണ്ടെന്ന്. അങ്ങനെ അതിസാഹസികമായിട്ട് ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടുകയായിരുന്നു. പിന്നീട് ഈ ഒരു വ്യക്തി ജയിൽ ചാടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണം എന്നും എങ്ങനെയാണ് ഈ ഒരു ഒറ്റ കയ്യൻ ഇതൊക്കെ സാധിച്ചത് എന്നുള്ള അന്വേഷണം കൃത്യമായിട്ട് വേണമെന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ജയിലിലെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഗോവിന്ദചാമിയെ കണ്ണൂർ ജയിലിൽ നിന്നും ഇനി വിഴിയൂർ ജയിലിലേക്ക് മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും കുറ്റകൃത്യങ്ങളുടെ ഒരു ക്രൂരമുഖം തന്നെയായിരുന്നു ഗോവിന്ദചാമിക്ക് ഉണ്ടായിരുന്നത്. അറസ്റ്റിലായപ്പോഴും മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൈവീശി ടാറ്റ കാണിച്ചുകൊണ്ടായിരുന്നു ഗോവിന്ദചാമിയുടെ മറുപടി. എന്തായാലും ഇത്രയും ക്രൂര സ്വഭാവമുള്ള ഈ ഒരു വ്യക്തി ഇനി ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തു വരാതിരിക്കട്ടെ.